മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ഓണം. ഈ ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ പൂക്കളം, സദ്യ, ഓണക്കോടി എന്നിവയൊക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുക. അത്തം പിറന്നാൽ പിന്നെ ഓണക്കാലമായി. മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുമ്പോൾ പൂക്കളം ഒരുക്കിയാണ് നമ്മൾ മഹാബലിയെ സ്വീകരിക്കേണ്ടതെന്നാണ് ഐതിഹ്യം. എന്നാൽ ഇന്ന് എന്താണ് പൂക്കളത്തിന്റെ പ്രാധാന്യമെന്നും എങ്ങനെയാണ് പൂക്കളം ഒരുക്കേണ്ടതെന്നും അറിയാം ബിഹൈൻഡ് the സീനിലൂടെ. ഓണത്തിന്റെ വൈവിധ്യമായ ആഘോഷങ്ങളിൽ ഏറ്റവും വർണ്ണാഭവും സവിശേഷവുമായ ഒന്നാണ് പൂക്കളമൊരുക്കൽ. അത്തം മുതൽ പത്ത് നാളാണ് അത്തപ്പൂക്കളം ഒരുക്കുക. അതുകൊണ്ട് തന്നെ പൂക്കളമില്ലാതെ ഓണാഘോഷങ്ങൾ അപൂർണമാണ് എന്ന് തന്നെ പറയാം. പണ്ടൊക്കെ നാടൻ പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നത്. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും മന്ദാരവും ശംഖുപുഷ്പവുമെല്ലാം അത്തപ്പൂക്കളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാം കാണാമറയത്തായി. എന്നിരുന്നാലും എവിടെയെങ്കിലും തുമ്പയും മുക്കുറ്റിയുമെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ടാകും. കൂടാതെ ജമന്തിയും ചെണ്ടുമല്ലിയുമൊക്കെയാണ് ഇപ്പോൾ പൂക്കളം അടക്കി വാഴുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്താണ് പൂക്കളത്തിന്റെ പ്രാധാന്യം? ഒരു കാലത്ത് കേരളം ഭരിച്ചിരുന്ന മഹാബലിയെ വരവേൽക്കുന്നതിനായാണ് വീടുകളിൽ ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി പൂക്കളങ്ങൾ ഒരുക്കിയിരുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമനുസരിച്ച് മഹാബലി ചക്രവർത്തി എല്ലാ വർഷവും ഓണക്കാലത്ത് തന്റെ നാട് സന്ദർശിക്കാനെത്തുന്നു. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ അദ്ദേഹത്തിന്റെ ഭക്തി പരീക്ഷിച്ച ശേഷം പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. എന്നിരുന്നാലും വർഷത്തിൽ ഒരിക്കൽ തന്റെ നാട് സന്ദർശിക്കാൻ അദ്ദേഹം മഹാബലിയെ അനുവദിച്ചിരുന്നു. അതിനാൽ എല്ലാ വർഷവും ഓണക്കാലത്ത് പൂക്കളമൊരുക്കി വീടുകൾ അലങ്കരിച്ചുകൊണ്ട് മലയാളികൾ തങ്ങളുടെ മാവേലി തമ്പുരാനെ സ്വാഗതം ചെയ്യുന്നു. പണ്ട് തൊടിയിലും വയലുകളിലും സുലഭമായിക്കൊണ്ടിരിക്കുന്ന പൂക്കൾ ഉപയോഗിച്ചായിരുന്നു ഓണപ്പൂക്കളം ഒരുക്കിയിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറുന്തോറും ഓരോ പുതിയ പുതിയ പൂക്കളാണ് വിപണിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നതും. പരമ്പരാഗത പൂക്കളവും മോഡേൺ പൂക്കളവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? യഥാർത്ഥത്തിൽ പരമ്പരാഗത പൂക്കൾ എന്ന് വെച്ചാൽ ദശപുഷ്പങ്ങൾ അടങ്ങിയ പൂക്കളാണ്. പണ്ട് മുതലേ ഇതായിരുന്നു നമ്മൾ കണ്ടുവരുന്ന യഥാർത്ഥ പൂക്കളം എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ന് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വെറൈറ്റി പൂവുകൾ വിപണിയിലെത്തിയതോടെ പരമ്പരാഗത പൂക്കളൊന്ന് മോഡേണായി. പരമ്പരാഗതമായി പൂക്കളത്തിൽ ദശപുഷ്പങ്ങൾ അഥവാ പത്ത് പുഷ്പങ്ങൾ അടങ്ങിയിരുന്നു. ഈ പൂക്കൾക്ക് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനാൽ ഇവ ആയുർവേദത്തിലും ഉപയോഗിക്കുന്നു. വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുനില, മുക്കുറ്റി, ഉഴിഞ്ഞ എന്നിങ്ങനെയാണ് ഇവ അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ആളുകൾ ഇന്ന് പൂക്കളം തീർക്കാൻ വിപണിയിൽ ലഭ്യമായ എല്ലാത്തരം പൂക്കളും ഉപയോഗിക്കുന്നു.
ഇതോടെ മോഡേൺ പൂക്കളമായി മാറി. അത്തപ്പൂക്കളം എന്ന് അറിയപ്പെടുന്ന പൂക്കളം പലപ്പോഴായി പൂക്കളാൽ വൃത്താകൃതിയിലാണ് നിർമ്മിക്കാറുള്ളത്. പൂക്കളം എന്ന വാക്കിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പൂ എന്നത് പൂക്കളെയും കോലം എന്നത് രംഗോലിയുടെ രൂപകൽപ്പനയുമാണ് സൂചിപ്പിക്കുന്നത്. പൂക്കളത്തിന്റെ ചരിത്രം പുരാതന ഐതിഹ്യങ്ങളിലേക്കും പുരാണങ്ങളിലേക്കും പോകുന്നു. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരത്താൽ പരീക്ഷിക്കപ്പെട്ട് പാതാള ലോകത്തേക്ക് അയക്കപ്പെട്ട കേരളത്തിലെ ഇതിഹാസ ഭരണാധികാരിയായിരുന്ന മഹാബലി രാജാവിന്റെ കഥയിൽ നിന്നാണ് പൂക്കളം ഉത്ഭവിച്ചത്. വൃത്താകൃതിയിലുള്ള പൂക്കളം. ഒന്നിലധികം വൃത്തങ്ങളുള്ള ഒരു പരമ്പരാഗത പൂക്കളം നിരവധി ദേവതകൾക്ക് സമർപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പരമ്പരാഗതമായി ഓണത്തിന്റെ പത്ത് ദിവസവും പൂക്കളമിടുന്നത് കൃത്യമായ നിയമങ്ങളുണ്ട്. പാരമ്പര്യമനുസരിച്ച് പരമശിവനെയും പാർവതിയെയും അവരുടെ മക്കളായ ഗണേശനെയും കാർത്തികേയനെയും ബ്രഹ്മാവിനെയും ബഹുമാനിക്കുന്നതിനാണ് ഓരോ പൂക്കളവൃത്തങ്ങളും തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കളത്തിന്റെ പ്രതീകാത്മക അർത്ഥം വളരെ അഗാധമാണ്. അതിനാൽ പൂക്കളം എന്നത് ഒരു അലങ്കാര മാതൃക മാത്രമല്ല, ദൈവികതയുടെ പ്രതീകം കൂടിയാണ് എന്നാണ് പഴമക്കാർ പറയുന്നത്.